നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി പ്രകാരം മുട്ടക്കോഴി വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം നിർവഹിച്ചു. 600 ഗുണഭോക്താക്കൾക്കാണ് കോഴി വിതരണം ചെയ്തത്. മുട്ടയുടെ ഉൽപ്പാദനം പഞ്ചായത്തിൽ വർദ്ധിപ്പിക്കുന്നതിന് ആണ് പദ്ധതി നടപ്പിലാക്കിയത്. വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് അധ്യക്ഷനായി. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തപതി കെ എ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ B K Manilal, E P Ajay Ghosh, medical officer doctor Jerry എന്നിവർ പങ്കെടുത്തു.
മുട്ടക്കോഴി വിതരണമാണ്. നമ്മൾ രണ്ട് ഘട്ടങ്ങളിലായി 600 പേർക്ക്, 600 ഗുണഭോക്താക്കൾക്കാണ് നമ്മളിന്ന് കോഴി വിതരണം ചെയ്യുന്നത്. 300 കോഴികളെ നമ്മൾ ഇന്ന് വിതരണം ചെയ്യും. അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം രണ്ടാമത്തെ ഘട്ടവും വിതരണം ചെയ്യും. നമ്മളുടെ മുട്ടയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനാണ് നമ്മുടെ പ്രിയപ്പെട്ട മൃഗസ്നേഹികൾക്ക് മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിൽ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.